പക്ഷെ യഥാർത്ഥ റിയാലിറ്റിയിലേക്ക് വരൂ.
എത്ര സ്ത്രീകൾ സൗത്തിലെത്തുന്നു?
എന്തിന്?
അല്ല
അത് എന്തിനു നിൽക്കുന്ന? കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ് അവര്.
അല്ല, നമ്മുടെ ഈ കുടുംബത്തിന്റെ ഈ ഉത്തരവാദിത്വവും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഈ ആണിന് മാത്രമാണ് എന്നുള്ളൊരു സംഭവം ശരിയാണോ?
ആരാത് പറഞ്ഞേ? വീട് എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ അടക്കി ഭരിച്ച് അവരെങ്ങോട്ട് പോകണോ എങ്ങോട്ട് വരണ്ടോ എന്നൊക്കെ തീരുമാനിച്ച് എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്ന ആൾക്കാർ തന്നെയല്ലേ ഇപ്പൊ ഏറ്റുവാങ്ങുന്നത്.
ഈ അടക്കി ഭരിക്കുക എന്ന് പറഞ്ഞത് ഈ പുരുഷന്മാരെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്?
തീർച്ചയായിട്ടും.
സ്ത്രീകൾ എപ്പോഴും അവരുടെ ഇഷ്യൂ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, അവസരവാദമായിരിക്കും. അവസരത്തിനൊത്തേ അവർ സംസാരിക്കും,
എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് വേണം എന്നെല്ലാം വാദിക്കും. പൈസയുടെ കാര്യം വരാൻ നേരത്ത് സ്ത്രീ പറയും ഞാൻ ചവലയാണെന്ന് പറഞ്ഞ് പുറകോട്ട് മാറും.
പറ പുറകോട്ട് മാറും.
ഈവൻ വർക്ക് ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ പോലും പൈസ മുടക്കാൻ നേരത്ത് എങ്ങനെയെങ്കിലും ഹസ്ബൻഡ് മുടക്കട്ടെ എന്ന് പറയുന്ന ഒരുപാട്, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിലേക്ക് വരാൻ നേരത്ത് അവിടുന്ന് പതുക്കെ പിൻവലിക്കും. ആ സമയത്തെല്ലാം എന്ത് ചെയ്യും, ഞാൻ ദുർബലയാണെന്നുള്ള എന്ന ആ ഒരു സ്റ്റാൻഡ്. അതാണ് റോജിൻ പറഞ്ഞത് അവസരവാദം എന്ന് പറഞ്ഞത്.
ഒരു അച്ഛന് ഒരു ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇനി അവർ പറയുന്നത് എന്താ, നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും പറയുന്ന സ്വത്തുണ്ടാക്കണം, കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കാശ് റെഡിയാക്കി വെക്കണം. ഈ ഒരു ചിന്താഗതി ആണുങ്ങൾ തന്നെ ആദ്യം മാറ്റണം. എൻ്റെ മോൾക്ക് ഞാൻ നല്ല വിദ്യാഭ്യാസവും ജോലിയും, അമ്മമാർ നിങ്ങൾ മാറ്റണം.
അല്ല, അത് സ്ത്രീകൾക്കുണ്ട്, അമ്മമാർക്കും ഉണ്ടല്ലോ വീട്ടില്.
നിങ്ങൾ
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ
ഇത് ഇതൊക്കെ ഇത്
സ്പൗസായിട്ടിരിക്കുമ്പോ
പുരുഷന്മാരോട് മാറ്റാൻ പറയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പറയുന്ന വീട്ടിലെ അമ്മമാരാ,
ഇല്ലില്ല, പെൺകുട്ടികൾ പെൺകുട്ടികൾ ഇപ്പം പഠിക്കണം
അതെ,
അമ്മമാരാ പറയുന്നത്.
എന്ന് പറയുമ്പോ ഇല്ല, അമ്മമാരെന്ന് പറഞ്ഞാൽ അവർ മുന്നത്തെ ജനറേഷനാണ്. പക്ഷെ പെൺകുട്ടികൾ മുഴുവൻ പറയട്ടെ, സാധാരണ കുടുംബങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്, സാധാരണ കുടുംബത്തിൽ പവർ ഉള്ളത് എപ്പോഴും പുരുഷന് തന്നെയാണ്, അല്ലാന്നും പറയണ്ട.
അത് അപ്പൊ അപ്പൊ പുരുഷന്മാർ മുന്നത്തെ ജനറേഷൻ അല്ലേ? ഏത് മേഖലയിലും അതും കൂടി പറയണം പവർ.
ഏ പറയട്ടെ, ഇപ്പൊ ഫിനാൻഷ്യലി വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഫിനാൻഷ്യൽ ഡീലിങ്സ് നോക്കുകയാണെങ്കിൽ, വീട്ടിലെ ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ ഒരു ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് മിക്കപ്പോഴും പുരുഷൻ തന്നെ ആയിരിക്കും.
അത് തന്നെ. നിങ്ങൾ നിങ്ങൾ തന്നെ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ തന്നെ ഇത്
അത് മാറ്റണം എന്നാ
അത് പറ്റൂല എന്ന് പറയുന്നു.
ഡ്രസ്സായിക്കുന്നു, നിങ്ങൾ തന്നെ ഇത് ചെയ്യുന്നു.
പറയുന്നത്. അത് മാറണം, അത് മാറണം എന്നാ പറയുന്നത്.
അതിനുശേഷം അത് മാറണം. മാറണമെങ്കിൽ ഈ മാറ്റം മാറ്റം എവിടെ നിന്ന് തുടങ്ങണം?
അത് മാറെങ്കിൽ മാത്രമേ ഈ പ്രാരാബ്ദത്തിന്റെ കഥ നിങ്ങൾ നിർത്താൻ പറ്റുള്ളൂ.
മാറ്റം മാറ്റം ഓരോ സ്ത്രീയുടെയും മനസ്സിൽ നിന്ന് തുടങ്ങണം.
അതെ,
സ്ത്രീകളുടെ മാത്രം മനസ്സിൽ തുടങ്ങിയിട്ട് കാര്യമില്ല. കാരണം നമ്മളൊരു പാട്രിയാർക്കൽ
തീർച്ചയായിട്ടും.
അല്ല അത് ഞാൻ കട ഇത് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളാണ്,
സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. വൈഫ് വന്നിട്ട് പറയാം, ബിജുവിന് ഒരു ജോലിക്കും പോകണ്ട, ഫുൾ ടൈം ഞാൻ നോക്കിക്കോളാം, വീട്ടിലെ കാര്യം കുട്ടികളുടെ കാര്യം നോക്കിയിട്ട് ബിജുവിന് ഒരു അമ്പതിനായിരം രൂപ പോക്കറ്റ് മണി തരാന്ന് പറഞ്ഞാൽ ബിജുവേട്ടൻ സമ്മതിക്കോ ഇല്ലയോ?
ഞാൻ സമ്മതിക്കും.
അല്ല, ഞാൻ
സമ്മതിക്കില്ലേ? Because comfort zone അത്രേ ഉള്ളൂ. അതിനാണ് പെണ്ണ് എന്നൊന്നുമില്ല, അതിനാണ് പെണ്ണെന്നൊന്നുമില്ല.
അതിനെതിരെ പരാതി പറയുന്നത് നിങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞ മെജോറിറ്റി സ്ത്രീകൾ അങ്ങനെ ഇരുന്ന് അവർക്ക് വേണ്ട, ഇപ്പൊ ഗൾഫിൽ പോകുന്ന ഭർത്താക്കന്മാര് പൈസ എടുത്ത അവർക്ക് കൊടുത്ത് ജോലിക്ക് പോയി പൈസ ഞാൻ പറഞ്ഞിരിക്കണം, അവർ പൈസ കൊടുത്ത് അവർ കംഫർട്ട് സോണിൽ നിന്നിട്ട് അവർ പറയും ഞങ്ങൾ ഞങ്ങളുടെ അടിമകളോ, ഞങ്ങളുടെ
അപ്പൊ ഇപ്പൊ പറഞ്ഞ ആരാ കൊടുത്ത? എന്തുകൊണ്ട് ജോലിക്ക് പോകാൻ സമ്മതിക്കുന്നില്ല? എന്ത് എത്രയോ ആമ്പിള്ളാര് എത്ര
അല്ല അത്
അടിമകളാണോ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പെറ്റി വളർത്തി ജീവിക്കാനുള്ളവരാണോ, ഏഹ് ഞങ്ങൾ നിങ്ങളുടെ
എത്രയോ ആമ്പിള്ളാര് വളരെ അഭിമാനത്തോടു കൂടി,
അല്ലല്ല, ഇതില് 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 പലപ്പോഴും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ അവരുടെ അപ്രമാദിത്വം എല്ലായിടത്തും യൂസ് ചെയ്യുന്നുണ്ട്.
പാരന്റ്സിനെ നോക്കി ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യമില്ലേ അല്ലേ ബ്രോ? ഇതാണ് പറയുന്നത്. അവസരവാദമാണ്, വേറെ ഒന്നുമില്ല, വേറെ
അവസരവാദം തീർച്ചയായിട്ടും അവസരവാദമുണ്ട്.
ഞാൻ പറയട്ടെ, എത്രയോ
ഒന്നുമില്ല.
പക്ഷെ ജനറലൈസ് ചെയ്യുന്നില്ല.
പുരുഷന്മാര് എത്രയോ പുരുഷന്മാര്
വളരെ ഭംഗിയായിട്ട് വളരെ
ജനറലൈസ് ചെയ്യാനില്ല, ഭൂരിപക്ഷം അവസരവാദമാണ്.
ഞാൻ കൊച്ചി
ഭംഗിയായിട്ട് ഗിവ് ആൻഡ്
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഞാൻ കൊച്ചി സിറ്റിയിലെ കാര്യമല്ല പറയണ, നാട്ടും പുറത്തൊക്കെ ഉള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ അല്ലെങ്കിൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നെഞ്ചി തട്ടി പുരുഷന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എൻ്റെ ഭാര്യയെ ഞാൻ ജോലിക്കൊന്നും വിടില്ല, ഏഹ് ഈ എൻ്റെ നിക്ക് എൻ്റെ ഭർത്താവിനെ ഞാൻ ജോലിക്ക് വിടില്ല എന്ന് പറയാനുള്ള ഒരു തലച്ചോറിന്റെ ഗ്രോത്ത് പോലും നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്കില്ല.
ടേക്കിൽ പോകുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്, നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അല്ല, ഇത് ഞാൻ പറയട്ടെ, ഇത്
ഒരു കുടുംബത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്, കുഞ്ഞിനെ നോക്കണം, ഭാര്യയാണ് ജോലി ഉപേക്ഷിക്കുക, ഭർത്താവല്ല. ഇതൊക്കെ ആരാ കൊണ്ടുവന്നത്? പെൺകുട്ടികൾ ജോലിക്ക് പോകണമെന്ന്
സ്ത്രീകൾക്ക് താല്പര്യമില്ലായ്മ,
ഒരു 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 സ്ത്രീയുടെ ശത്രുവായിട്ട് വരുന്നത് വേറൊരു സ്ത്രീ തന്നെയാണ്.
വീട്ടിലുള്ളവർ നിർബന്ധിക്കണം.
അത്രേ ഉള്ളൂ.
ഏ ഈ സ്ത്രീ ഈ സ്ത്രീ എന്താ പറയുക, നീ അബലയാണ് ചപലയാണ് തബലയാണെന്നൊക്കെ പറയുന്നത് ഈ സ്ത്രീകൾ തന്നെയാണ്.
അവര് അല്ലല്ല, അവര് തന്നെയാണെന്ന് പറയുന്നത്.
പുരുഷന്മാർ തയ്യാറാണ്.
ഇവിടെ നമ്മുടെ ഈ സമത്വം പറയുന്നതും ഈ സ്ത്രീകൾക്ക് തന്നെ പ്രശ്നം എന്ന് പറയുന്നത് സ്ത്രീകൾ തന്നെയാണ്.
ഭാര്യ തൊട്ടടുത്ത് ജോലി ചെയ്യാനാണ് മെജോറിറ്റി ആൾക്കാർക്കും താല്പര്യം, ദൂരേക്ക് പോകാൻ താല്പര്യമില്ല.
ആ
അങ്ങനെയുള്ള സന്ദർഭം ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഭാര്യയാണ് ജോലി രാജിവെക്കുന്നത്, ഭാര്യയാണ് ബ്രേക്ക് എടുക്കുന്നത്.
പുരുഷന്മാരും ഉണ്ട്.
പറയട്ടെ, ഇല്ല ഇല്ല പുരുഷൻ അതൊക്കെ കുറവാണ്.
ഇതില്
അത്രയും തിരിച്ചറിവുള്ള പുരുഷന്മാർ കുറവാണ്. അങ്ങനെ തിരിച്ചറിവുള്ളവർ പരസ്പരം മനസ്സിലാക്കുന്നവർ
ഇതില് ദിവ്യ, ഇതിലൊരു കാര്യം ഇതിലൊരു ഇതിലൊരു
ഞാൻ പറയുന്നത് ഇത്
ചെയ്യുന്നുണ്ട്.
കാര്യമുണ്ട്. ഈ പ്രശ്നം, ഈ നമ്മളുടെ നമ്മളുടെ ഈ ഒരു പുരുഷ മേധാവിത്വം അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ അബലയാണെന്നൊക്കെ പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെയല്ലേ.
ജനറലൈസ് ചെയ്യുന്നു വേണ്ട, ഇതൊക്കെ ഓരോരുത്തർ ഇൻട്രസ്റ്റ് അല്ലേ, അത് വീട്ടിലിരിക്കണോ പുറത്തു പോകണമെന്ന്.
നമ്മളൊരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, പെൺകുട്ടികൾക്ക് കുറച്ച് ബാർബി ഡോൾസും സാധനങ്ങളും മേടിച്ചു കൊടുക്കണം, ആൺകുട്ടികൾക്ക് വലിയ കാറ്, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള അടുക്കള പാത്രങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. അവിടെ തന്നെ നമ്മൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുവാണ്, നീ അടുക്കള പണി ചെയ്യാനുള്ളതാണ്, നീ മറ്റേ ആളെ തോക്ക് ഉപയോഗിക്കേണ്ടതാണ്.
ആണ്, നീ പെൺകുട്ടിയാണ്, നീ അടുക്കള പണി ചെയ്യേണ്ടതാണ്, ഹൗസ് ഹോൾഡ് ആണ് നിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം.
മറ്റ് ഇത് ഇത് കുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ പുരുഷൻ മേധാവിത്വത്തോടെ ചെയ്യുന്ന കാര്യമല്ലല്ലോ. ഇത് വീട്ടിലൊരു കുടുംബത്തിൽ നിന്ന് തന്നെ അമ്മമാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും തുടക്കം മുതലേ പറഞ്ഞു പഠിക്കുകയാണ്, നീ നീ പുരുഷനാണ്, കര കരയാൻ പാടില്ല, നീ സ്ത്രീയാണ്, ഉറക്കെ ചിരിക്കാൻ പാടില്ല. എന്താ എന്താ കാര്യം?
ഞാൻ പറയട്ടെ, ഇതൊരു കണ്ടീഷൻ.
ഈ വളർത്തി വരുന്ന സാധനം മുഴുവൻ പുരുഷന്റെ തലയിലേക്ക് ഇടുന്നത് എന്തിനാണ്?
ഇത് ആണും പെണ്ണ് അല്ല, ആണുങ്ങളിതൊന്നും അറിയാറില്ല, ആണുങ്ങളിതൊന്നും പറയാറില്ലേ?
അതാണ് നമ്മുടെ പ്രശ്നം.
ഒരു കുടുംബം നിൽക്കുക, ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ കൂടെ പോകണമെന്ന് പറയുമ്പോഴേക്കും ഒരു വീട്ടിലുള്ള പുരുഷന്മാരൊന്നും പറയാറില്ലേ നീ അതിൽ പോകരുതെന്ന്? അല്ല, അതൊക്കെ അമ്മമാരാ പറയുന്നത്. അല്ല, ആങ്ങളമാർ, എന്തോരം ആങ്ങളമാരും അച്ഛന്മാരും ഉണ്ട്. ആങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെക്കാളും മൂത്തതാവണമെന്നില്ല, അവളെക്കാളും താഴെയുള്ള ചാണെങ്കിലും ഒരു പതിമൂന്ന് പതിനാല് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ചെറുക്കനെ കയറി ഭരണമാണ്. അവളുടെ അവന്റെ ചേച്ചി അവനേക്കാളും ആറോ ഏഴോ വയസ്സ് മൂത്തതാണെങ്കിൽ ഞാൻ ആൺകുട്ടിയാണെന്നുള്ള പ്രിവിലേജ് അവനും കിട്ടുന്നുണ്ട്.
എന്താ പറയുക, ഇത് വേറൊരു ടൈപ്പ് ഓഫ് വിദ്വേഷമാണ് ഈ പറഞ്ഞു വെക്കുന്നത്.
ഇത് വിദ്വേഷമല്ല.
അത് അതെന്താ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇതെന്താ പറഞ്ഞു തരുമോ? അവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും, സഹോദരങ്ങളായിരിക്കും. ഒരു പെൺകുട്ടിനെ സംബന്ധിച്ച് ഒരു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ആൺകുട്ടിയെ കെയറിങ് വേണ്ടി വരും. അതെന്താ നാ- അല്ല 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 ദിവ്യ അല്ല അല്ല അങ്ങനെ പറയില്ലേ, നമ്മുടെ എറണാകുളം പോലുള്ള ടൗണിൽ നമ്മൾ മറ്റൊരു ടൗണിൽ കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ കൂടുതലാണെന്ന് ദിവ്യയ്ക്കും അറിയാം, എനിക്കും അറിയാം.
എന്തിനൊക്കെയായിരുന്നു എക്സാക്ട്ലി? ഇതാണ് പ്രശ്നം, ഇതാണ് റോജി പ്രശ്നം, ഇതാണ് പ്രശ്നം. ആ
അതിന് ഒരു ആണ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ സേഫ് ആണ്, സേഫ് ആണല്ലേ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ഒന്നുമില്ല. ഞാൻ എനിക്ക് എന്റെ അനുഭവം, ഞാൻ ഞാൻ രാത്രി പോലും അല്ല.
അല്ലല്ല അല്ലല്ല ദിവ്യയുടെ അനുഭവം എല്ലാവർക്കും അങ്ങനെയാണെന്ന് പ- പറയണ്ട, അത് ദിവ്യയുടെ മാത്രം അനുഭവം അല്ലല്ല.
അപ്പൊ പിന്നെ ഇതും പറയരുത്, അപ്പൊ ഇതും പറയരുത്.
അത് എത്ര ഇഷ്യൂസ് ഉണ്ട്, എത്ര ഇഷ്യൂസ് ഉണ്ട്.
എന്തിനാണ് പെൺകുട്ടികൾ? ഇല്ലില്ല, പെൺകുട്ടികള് പൊതിഞ്ഞ് പൊതിഞ്ഞ് കെട്ടി നടക്കേണ്ടവരാണ്.
ഞാൻ തന്നെ എന്റെ എത്ര സുഹൃത്തുക്കളുടെ ഇടയിൽ കയറി ഇടപെട്ടിട്ടുണ്ടെന്ന് അറിയാമോ? നമ്മൾ പിന്നെ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി നടന്നു പോകുന്നതും നമ്മളിപ്പോ ഒരു ആങ്ങളെയാണെങ്കിലും നമ്മൾ ഫ്രണ്ട് ആണെങ്കിലും കൂടെ പോകുമ്പോൾ ഒരുത്തൻ നോക്കൂല, മനസ്സിലായോ? ആ പെൺകുട്ടിന് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ പറഞ്ഞില്ലേ ബയോളജിക്കൽ കണ്ടീഷൻ എന്ന്, ഫിസിക്കൽ കണ്ടീഷൻ പ്രശ്നമുണ്ട് സ്ത്രീ സ്ത്രീകൾക്ക്.
അപ്പൊ അത് ആരുടെ കുഴപ്പാ? അപ്പൊ അത് ആരുടെ കുഴപ്പാ? അപ്പൊ അത് ആരുടെ കുഴപ്പാ? റോജി പറഞ്ഞു നിങ്ങളെല്ലാം ആമ്പിള്ളേരുടെ തലക്കിട്ടാണ്.
അല്ല അല്ല ജനറലൈസ് ചെയ്യണ്ട, ജനറലൈസ് ചെയ്യണ്ട, ജനറലൈസ് ചെയ്യണ്ട, ജനറലൈസ് ചെയ്യണ്ട, ജനറലൈസ് ചെയ്യണ്ട.
ഇതിപ്പോ ആരുടെ കുഴപ്പാ? ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോ നിങ്ങൾക്ക് വേറെ പല മുട്ടലുകളും വരുന്നുണ്ടെങ്കിൽ അത് പെൺകുട്ടിയുടെ കുഴപ്പമല്ല, അത് ആണിന്റെ കുഴപ്പാ.
അല്ല സ്ത്രീകൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ലേ?
ഇത്രേ പറഞ്ഞുള്ളൂ.
സ്ത്രീകൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ചെക്ക ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോ അവനെ കയറി റേപ്പ് ചെയ്തോളാന്ന് ഞങ്ങൾക്ക് തോന്നാറൊന്നുമില്ല.
സ്ത്രീകൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ലേ? അല്ലല്ല ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് നടക്കുന്ന ഒരു സംഭവമാണ് ഇൻസ്റ്റാഗ്രാം അല്ല നമ്മുടെ ടെലിഗ്രാമിൽ നമ്മൾ നിസാര, ഞാൻ ഞാൻ ഗ്രൂപ്പിന്റെ പേരൊന്നും പറയുന്നില്ല, അതായത് ചൈൽഡ് എന്ന് പറയും.
നോ, എവിടെ
നിസാര പൈസയ്ക്ക്, അതായത് ഈ നമ്മളൊരു മുന്നൂറ് പറഞ്ഞു തീർക്കട്ടെ ദിവ്യ, ദിവ്യ മി- മി- ദിവ്യ മി- മിണ്ടാ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അതും ഇതും തമ്മിലൊന്നും ബന്ധമില്ല. റോഡിൽ കൂടെ ഒരു ആൺകുട്ടി നടന്നു പോകുമ്പോ റോ ഇല്ലില്ല, നമ്മൾ പറഞ്ഞ വിഷയത്തിന് മാറരുത്.
അതേപോലെ ചെറിയ കുട്ടികളെ അബ്യൂസ് ചെയ്യുന്നില്ലേ, പണ്ട് കാലങ്ങളിൽ പുരുഷന്മാരാണ് പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകളുണ്ട് അതിന്റെ അകത്ത്, മനസ്സിലായോ? അതിന്റെ അകത്ത് സാധനമുണ്ട്.
ഉണ്ട്, അത് പണ്ടുണ്ട്, അത് പണ്ടുണ്ട്.
ഇത് ഈ സെക്ഷലായ പ്രശ്നങ്ങൾ അല്ലല്ല, സെക്ഷലായ പ്രശ്നങ്ങൾ സ്ത്രീക്കും പുരുഷനൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, റേഷ്യോ വളരെ വ്യത്യാസമുണ്ട്, റേഷ്യോ വളരെ വ്യത്യാസമുണ്ട്.
അതല്ലാതെ ഇത് പുരുഷന് മാത്രമെന്ന് പറയുന്നു വേണ്ട. എത്രയോ സ്ത്രീകൾ സൗത്തിലേക്കുന്നു, എത്ര സ്ത്രീകൾ സൗത്തിലേക്കുന്നു,
എന്തിനാ
അല്ല
അത് എന്തിനു വേണ്ടി നിൽക്കുന്നതാണ്? കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ് അവര്, പൈസക്ക്
അല്ല ഈ അല്ല ഒരു
നമ്മൾ പറഞ്ഞ വിഷയം അതല്ലല്ലോ.
വേണ്ടി നിൽക്കുന്നതാണ്.
ഒരു ഒരു ഒരു
പിന്നെന്താ
ഒരു അല്ല, ഞാൻ ഞാൻ വിചാരിത്രേ ഉള്ളൂ.
വിഷയത്തിലേക്ക് വരൂ, വിഷയത്തിലേക്ക് വരൂ, അല്ല വിഷയത്തിലേക്ക് വരൂ.
അതന്നെ പറയുന്നത്, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് പോകേണ്ടതല്ല, അവളെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് വളർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പുരുഷൻ അവളെ പലപ്പോഴും ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ വിടില്ല.
സൈക്കോയ ആൾക്കാർ ഒത്തിരി ഉണ്ട്.
പക്ഷെ യഥാർത്ഥ റിയാലിറ്റിയിലേക്ക് വരൂ. നിങ്ങൾ നമ്മള് നമ്മള് നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്കോ സമീപത്തുള്ള വീടുകളിലേക്കോ ഒക്കെ നോക്കി ആ റിയാലിറ്റി മനസ്സിലാക്കി നോക്കൂ.
റിയാലിറ്റിയിൽ ഈ പെൺകുട്ടികളെ പറയട്ടെ, പെൺകുട്ടികളെ
ഈ റിയാലിറ്റിയിൽ നിങ്ങൾക്ക് ഈ പുരുഷ മേധാവിത്വം കാണാൻ സാധിക്കുന്നുണ്ടോ?
നമ്മള് ഒരുപാട് ഒ- ഒതുക്കി വെച്ച് വളർത്തുന്ന പെൺകുട്ടികളെ ഒറ്റയ്ക്ക് നിങ്ങളൊന്ന് റോട്ടിലേക്ക് വിട്ട് നോക്കിയാൽ ഒരുമാതിരി പടക്കത്തിന് തീ കൊടുക്കാൻ പോണ പോലെ പിള്ളേർ പോവുക, പേടിച്ച് കുറച്ച് അവരുടെ എക്സ്പ്രഷനും ബോഡി ലാംഗ്വേജും കണ്ടാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഒരു ഒരു പാവം കോഴിക്കുട്ടിയെ പോലെ പോണ ഒരു കുട്ടിയാണെന്നുള്ളത്. എൻ- അങ്ങനെ വളർത്തുന്നതാരാ? വീട്ടുകാരാണ്. അങ്ങനെ വളർത്തി വിടാതെ കോൺഫിഡന്റ് ആയിട്ട് കുട്ടികളെ പുറത്തേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഒരു ആരായാലും ഇപ്പൊ അതുപോലെ തന്നെ വീട്ടിലെ ആൺകുട്ടികളെയും നാട്ടിൽ കൂടെ പോണ പെൺകുട്ടികൾ മുഴുവൻ നിന്റെ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അല്ല എന്നുള്ളത് ആൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഈക്വാലിറ്റി വീട്ടിനകത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ബൾബ് മാറ്റിയിടാനോ ഒരു ഫീസ് ഇടാനോ ഒന്നും കു- പെൺകുട്ടികളോട് സാധാരണ പറയാറില്ല. അപ്പൊ നമ്മളൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ പൊതുവേ അങ്ങനെ പറയാറില്ല. പെൺകുട്ടികളോട് ഹൗസ് ഹൗസ് ഹോൾഡ് വർക്ക്, തേങ്ങ ചിരകാനോ അമ്മയെ സഹായിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾ പറയാം. ആ റോള് നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യണം പെൺകുട്ടി.
എന്തിന്?
ആ
ഇവിടെയാണ് പ്രശ്നം. ഒരു ആവശ്യമില്ലാതെ നമ്മൾ ഈ സമൂഹത്തോട് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുക.
അപ്പൊ പിന്നെ നിങ്ങൾ പ്രാരാബ്ദം സഹിച്ചോ, അപ്പൊ പിന്നെ നിങ്ങൾ
അതായത് ഇന്ന പ്രശ്നം വരും, നിങ്ങളത് ചേഞ്ച് ചെയ്യൂ. അവർ അവരുടെ കംഫർട്ട് സോണിൽ അവരുടെ ഇഷ്ടത്തിന് അത് ചെയ്യുന്നത്.
ആ അപ്പൊ അപ്പൊ പിന്നെ
ദിവ്യ ദിവ്യ എന്തിനത് വെറുതെ ഇരുന്ന് അത് ചേഞ്ച് ചെയ്യൂ, ഇത് ചേഞ്ച് ചെയ്യൂ, അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്. എന്റെ ദിവ്യ, ഇതൊക്കെ ഇതൊക്കെ ഞാൻ കേട്ടോ, ഇതൊക്കെ എണ്ണത്തിൽപ്പെട്ട, ഇതെല്ലാം എണ്ണത്തിൽപ്പെട്ട വളരെ വളരെ ചുരുക്കമായ കാര്യം.
റോജി, അപ്പൊ പിന്നെ അപ്പൊ ശരി, അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ പ്രാരാബ്ദം
ഇത് ഞാൻ പറയട്ടെ, നമ്മൾ നമ്മുടെ പെൺപിള്ളേരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആൺപിള്ളേർക്ക് അറിയുള്ളൂ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ഇഷ്യൂസ് ഉള്ളതെന്ന്.
അല്ല,
അല്ലെ?
ഒരു മിനിറ്റ്,
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഇവിടെ ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറഞ്ഞു വെക്കണം എന്തിനാ? ഞാൻ പറയട്ടെ, അതെന്തിനാ പറഞ്ഞു വെക്കുന്നത്?
അപ്പൊ പറ്റില്ല എന്നല്ലേ പറയണേ
അല്ല ഈ സാഹചര്യത്തിൽ
അത് അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്, സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇത് റോജൻ, ഇതിലെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ
ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പത്ത് പ്രാവശ്യം പറഞ്ഞ എന്ത് സംഭവിക്കും? It's not the
വിജേട്ടാ, റോജി പറയുന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ പ്രാരാബ്ദം പുരുഷന്മാരെ അങ്ങോട്ട് എടുത്തോളാം, പെണ്ണുങ്ങളെ വേണ്ട. കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരു റോള് വെച്ചിട്ടുണ്ട്, അതിന് പെണ്ണുങ്ങൾ മാറ്റാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അങ്ങനെ പറഞ്ഞില്ല. അതല്ല അതല്ല ഞാൻ പറഞ്ഞതിന് അർത്ഥം ദിവ്യ പറയണ്ട, ഞാൻ പറഞ്ഞതിന് അർത്ഥം ദിവ്യ പറയണ്ട.
അതുകൊണ്ട് പ്രാരാബ്ദം അങ്ങനെ തന്നെ നടക്കട്ടെ. അത് അങ്ങനെയാണെങ്കിൽ പ്രാരാബ്ദം
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അതൊന്നല്ല ഞാൻ പറഞ്ഞതിന് അർത്ഥം,
മാറുന്നില്ല.
നമ്മൾ പോയിന്റിലേക്ക് വരൂ, നമ്മൾ പോയിന്റിലേക്ക് വരൂ.
അതൊന്നല്ല ഞാൻ പറഞ്ഞതിന് അർത്ഥം. ദിവ്യ അത്തരത്തിലുള്ള സാധനങ്ങൾ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതായത് ഇന്ന പ്രശ്നം അവിടെ ഉണ്ട്, ഇന്ന
നിങ്ങള് നിങ്ങളിപ്പോ രണ്ടുപേരും
കണ്ടോ,
പ്രശ്നം അവിടെ ഉണ്ടെന്ന് പറയണ്ടെന്ന്
പറയുന്നില്ലല്ല, നമ്മള്
ദിവ്യ അകത്തുള്ള സാധനങ്ങൾ
പറഞ്ഞു.
you come to the point,
പറയണ്ട.
ആ പറയണ്ട, അതെന്തിനാ അങ്ങനെ പറയുന്നത്?
come to the point. അല്ല, നമ്മള് നമ്മൾ സി നമ്മൾ ഡിസ്കഷൻ
നമ്മളാരും പറയുന്നില്ലല്ലോ.
കോൺഫിഡന്റ് ആയിട്ട് ഒരാൾ ജീവിച്ചാലല്ലേ.
ഇതെല്ലാം സാഹചര്യം, ഒരു വീടിന്റെ അകത്ത് ഓരോ സാഹചര്യം കൊണ്ട് വ്യത്യസ്തമായ സാഹചര്യം കൊണ്ട് ആൾക്കാർ വളരാണ് ദിവ്യ. അതല്ല ഇതിനെ എല്ലാത്തിനും ജനറലൈസ് ചെയ്യണ്ട, മനസ്സിലായോ?
ആ ശരി, നമ്മള് കോൺഫിഡന്റ് ആയിട്ട് വളരുന്നവര് വീടിനകത്തെ സാഹചര്യം
ഇത് ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ട്, സ്ത്രീകൾക്ക് ഇഷ്യൂ ഉണ്ട്, സ്ത്രീകൾക്ക് ഇഷ്യൂ ഉണ്ട്. ഇതെന്തിനാ പറയുന്നത്?
വീട്ടിലെത്തി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടിട്ട് വരാറില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്, ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിള്ളേരെ പഠിപ്പിക്കണം, ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഒരു ഫോൺ എടുത്തിട്ട് അങ്ങ് പോകും. നിങ്ങൾക്ക് പുറത്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അല്ല, അത് ആ
പറയട്ടെ പറയട്ടെ, ഇതൊരു കംഫർട്ട് സോൺ ആണ്, it's your comfort zone. ഇപ്പൊ വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് ഭാര്യ വേഗം ഫോൺ എടുത്തിട്ട് പുറത്ത് പോകണം, നിങ്ങളടുത്ത് ഈ പിള്ളേരെ പഠിപ്പിക്കാനും തന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ചെമ്പരത്തി പൂവും അതിന്റെ ചെടി അന്വേഷിച്ച് നടക്കും. പെൺകുട്ടിയെ ആൾക്കാർ നോക്കുന്നുള്ളതുകൊണ്ട് ആങ്ങളയുടെ പ്രൊട്ടക്ഷൻ വേണം എന്നൊക്കെ പറഞ്ഞതുപോലെ റെസ്ട്രിക്ഷൻസ് നമ്മുടെ സൊസൈറ്റി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അതൊന്നും റെസ്ട്രിക്ഷൻസ് അല്ല, അവിടെയാണ് ഈ പ്രശ്നം. റെസ്ട്രിക്ഷൻ ഞാൻ കാര്യം പറ്റി.
റെസ്ട്രിക്ഷൻ റെസ്ട്രിക്ഷൻ തന്നെയാണ്.
ഇപ്പൊ എന്റെ ഒരു പെങ്ങള്, ഒരു മിനിറ്റ്, ഇപ്പൊ എന്റെ ഒരു പെങ്ങള് രാത്രി പന്ത്രണ്ട് മണിക്ക് സൗത്തിൽ വന്ന് ഇറങ്ങി, ഞാൻ പോയില്ല എന്ന് കരുതാ. എന്റെ അമ്മ അച്ഛൻ്റെ അടുത്ത് പറയാം, നീ ഒന്ന് പോയി പിക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറയാം ഇല്ല. ഇപ്പൊ ദിവ്യ പറഞ്ഞല്ലേ അവൾ കോൺഫിഡന്റ് ആണ്, അവൾ ഒറ്റയ്ക്ക് വരട്ടെ. ഏത് ആ സാധനം ദിവ്യ പറഞ്ഞത് ഇഷ്യൂസിനാണ് കേട്ടോ ഫോക്കസ് ചെയ്യുന്നത്, പോസിറ്റിവിറ്റിനെ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ല ദിവ്യ. എന്താണ് ആ ഇഷ്യൂ, ആ ഇഷ്യൂവിൽ മാത്രം ഫോക്കസ് ചെയ്യും. ഞാൻ പോയില്ല, എന്തായിരിക്കും പറയാൻ വേണ്ടി പോകുന്നത്? നീ ബ്രോയ്ക്ക് അറിയാലോ എന്തായിരിക്കും പറയാൻ പോകുന്നത്.
അതെ അതെ അതെ.
നീ നീ ഒരു ആണായിട്ടാണ് ഇരിക്കുന്നത്, നിനക്ക് ഒരു പെങ്ങളെ നിനക്ക് കൊണ്ടുവന്നൂടെ?
That is restriction, that is restriction.
ഈ റെസ്ട്രിക്ഷൻ അല്ല ദിവ്യ, ഇതാണ് കെയറിങ്, ഇതാണ് കെയറിങ്.
ആൺകുട്ടിയാണെന്ന റെസ്ട്രിക്ഷൻ ആണ്.
മനസ്സിലാക്ക് മനസ്സിലാക്കുക.
അല്ലേ,
നിങ്ങളുടെ കെയറിങ് ഞങ്ങൾക്ക് വേണ്ട.
ഈ ഇതാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ദിവ്യക്ക് വേണ്ടെങ്കിൽ വേണ്ട.
ഇതിൽ ഒരു കാര്യം അല്ല, ഒരു കാര്യം ഒരു കാര്യം ഒറ്റ കേസ്.
ദിവ്യ എന്തിനാ കേരളത്തിലെ എല്ലാ സ്ത്രീകളുടെ കാര്യം പറയുന്നത്? ഇത് എന്തൊരു കഷ്ടം ആലോചിക്കുന്നത് ദിവ്യ?
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഇത്രയധികം ആ, ജോലിയും കഴിഞ്ഞ് വന്നിട്ട് കുക്കിങ്ങും കാര്യങ്ങളും ആ, പിള്ളേരെ നോക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യുമെന്ന്. ഇത് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. നമ്മുടെ ഈ ഗൾഫ് നാടുകളിൽ ജീവിക്കുന്ന ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഞാനും ഗൾഫിലൊക്കെ ബിസിനസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവിടെയൊക്കെ നമ്മൾ ലേബർ ക്യാമ്പിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, ചിലപ്പോൾ ഒരു നാൽപ്പത് പേര് മുപ്പത് പേര് അല്ലെങ്കിൽ പതിനഞ്ച് പേരൊക്കെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ടേൺ വരാൻ നേരത്ത് രാ രാവിലെ തൊട്ട് ഉച്ചത്തെയും വൈകുന്നേരത്തെയും കുക്കിങ്ങും എല്ലാം ചെയ്ത് വൈകുന്നേരം രാ- ഒമ്പതര പത്ത് മണി വരെയും പണിയെടുത്ത് അതിനുശേഷമുള്ള സൊറ പറഞ്ഞിരുന്ന് എത്ര സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമാണെന്നറിയോ. എല്ലാ എല്ലാ പണികളും എടുക്കുന്നു, ഏഹ് പൈസ ഉണ്ടാക്കുന്നു, അവർ കുക്ക് ചെയ്യുന്നു, അവർ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നു. എല്ലാ സാധനങ്ങളും കഴിഞ്ഞിട്ട് ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വീട്ടിലേക്ക് അയക്കാൻ നേരത്ത് അവിടെ ഒരു എല്ലാ സ്ത്രീകളും ഞാൻ പറയില്ല, അവിടെ ഇരുന്നിട്ട് ഈ വീട്ട് അല്ല വീട്ടമ്മ അല്ല വീ- അല്ലല്ല വീട്ടമ്മ എന്ന് പറയ അല്ലല്ല വീട്ടമ്മ എന്ന് പറയുന്ന സ്ത്രീ വളരെ വളരെ അല്ല, പുരുഷന്മാർക്ക് ഇതൊന്നും കഴിയില്ല എന്ന് പറഞ്ഞതിലാണ് പലപ്പോഴും പല ഗൾഫ്
അപ്പം ഈ പെണ്ണുങ്ങളൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുകയാണോ? ഈ പറയുന്നവരുടെ ഭാര്യമാര് അവരുടെ കുട്ടികളെ നോക്കി അവരുടെ അച്ഛനമ്മമാരെ നോക്കി ഇവിടെ വെറുതെ ഇരിക്കുകയാണോ? കഴിയില്ല എന്നല്ല പറയുന്നത്,
ഞാൻ ഇത്
മലയാളികളുടെയും
കഴിയില്ല എന്നല്ല
ഞാനൊരു കാര്യം പറയട്ടെ,
അവ- അവരൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്
പറയുന്നത്, കഴിയും.
പൊതുവെ പൊതുവെ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇതിനെ വളരെ സിമ്പിൾ ആയിട്ട് എടുക്കാം. അതായത് സമത്വം പറയുന്നത് പുരുഷനാണോ സ്ത്രീയാണോ ഈ സമത്വം പറഞ്ഞിരിക്കുന്നത്?
ഒരു സ്ത്രീയാണ്.
സ്ത്രീകളാണല്ലോ. ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്ന ആരാ? സ്ത്രീകളാണല്ലോ. അതായത് പുരുഷ പുരുഷന്മാരോട്, അതായത് നമുക്ക് സ്ത്രീകളോട് ഒരു പ്രശ്നമില്ല.
ഞങ്ങൾക്കാണ് പ്രശ്നമുള്ളത്. അപ്പൊ ഇനി ഞങ്ങൾ പറയണ്ടേ?
നമ്മൾ സോഷ്യൽ മീഡിയ പറയുന്നില്ല, പറഞ്ഞിരിക്കട്ടെ, നമ്മൾ സോഷ്യൽ മീഡിയ പറയുന്നില്ല, നമ്മൾ പോസ്റ്റ് ഇടുന്നില്ല, നമ്മളതിന്റെ കുറ്റം പറയുന്നില്ല.
ഉണ്ടാവില്ല. നിങ്ങൾക്ക് സുഖസുന്ദര ജീവിതല്ലേ? നിങ്ങൾക്ക് സുഖസുന്ദര ജീവിതല്ലേ? നിങ്ങൾക്ക് എന്തിനു പ്രശ്നം ഉണ്ടാവണം?
നമുക്കൊരു പ്രശ്നം നമ്മൾ ഓക്കെ, നമുക്ക് നമുക്ക് അറിയാം ഈ പറയുന്ന ഇഷ്യൂ ഒക്കെ സ്ത്രീകൾ അനുഭവിക്കണം, നമുക്കറിയാം, നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തിനു പ്രശ്നം ഉണ്ടാവണം?
ഈ ഇഷ്യൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് പറഞ്ഞില്ലേ, പുരുഷന്മാരോട് നമ്മ എന്തെങ്കിലും എതിർപ്പുള്ള സ്ത്രീകളാണോ അവർ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും.
സൗത്ത് റോജി
ഈ ഫ്രസ്ട്രേഷൻ ഉള്ള സ്ത്രീകൾക്കാണ് ഈ പുരുഷന്മാരുടെ പ്രശ്നം.
റോജി
അതായത് ഈ ഓപ്പോസിറ്റ് ഉള്ള ഒരു ജെൻഡറോട് അവർക്ക് ഇഷ്യൂ ആണ്. അത് എല്ലാം അവർ അവർ കണ്ണിൽ കാണുന്ന മൊത്തം നെഗറ്റീവ് ആണ്. മനസ്സിലായോ? അവർ കാണുന്ന വീട്ടിലെ പ്രശ്നം, അയ്യോ പുറത്തേക്ക് ഇറങ്ങുന്ന പ്രശ്നം, അകത്തേക്ക് ഇറങ്ങുന്ന പ്രശ്നം, വീട്ടിൽ കുഞ്ഞിനെ നോക്കുന്ന പ്രശ്നം, പ്രസവിക്കുന്ന പ്രശ്നം, ഭാര്യയായിട്ട് ജീവിക്കുന്ന പ്രശ്നം, ഇവർക്ക് എല്ലാ പ്രശ്നവും.
നമ്മളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ ഒരു സാധനം കൂടെ ഉണ്ട്. റൈറ്റ്സ് മാത്രമല്ല, നമുക്ക് കിട്ടേണ്ടത് മാത്രമല്ല, നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ വീട്ടിലെ പ്രാരാബ്ദമാണെങ്കിലും ശരി, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ശരി, ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം.
ഇപ്പോ എന്റെ ഒരു കാര്യം പറയാം, അതായത് എന്നെ സംബന്ധിച്ചില്ലേ, എന്നെ സംബന്ധിച്ചില്ലേ
അതല്ല പ്രൊട്ടക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നവര് ആ കംഫർട്ട് സോൺ പോയി ഒളിച്ച് പുറത്തേക്ക് വരില്ല. അപ്പൊ നിങ്ങൾ എല്ലാ പ്രാരാബ്ദം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇതൊക്കെ തോന്നലാണ്. ഇത് എനിക്കൊന്നും ദിവ്യയുടെ മാത്രം അനുഭവമായിരിക്കും പറഞ്ഞു. ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ അമ്മയുടെ സപ്പോർട്ട് വേണം, പ്രൊട്ടക്ഷൻ വേണം, എനിക്ക് എൻ്റെ പെങ്ങടെ വേണം, എനിക്ക് എൻ്റെ ഭാര്യയുടെ വേണം, എനിക്ക് എൻ്റെ കാമുകിയുടെ വേണം, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. ഞാൻ പലപ്പോഴും പ്രശ്നങ്ങളുള്ള വ്യക്തിയാണ്. അതല്ലാതെ ഞാൻ ഇങ്ങനെ എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് അഹങ്കാരം അല്ല.
അപ്പൊ അതല്ലല്ലോ പറഞ്ഞേ, കുറച്ചു മുമ്പ് എനിക്ക് ഒരു പ്രശ്നമില്ലാന്നല്ലേ പറഞ്ഞേ.
ഞാൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങനെ ഞാൻ ദിവ്യ പറഞ്ഞതിനെ എതിർത്ത് പറഞ്ഞ ഞാൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പ്രൊട്ടക്ഷൻ വേണം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെയാ പറഞ്ഞത്?
ആങ്ങളയുടെ പ്രൊട്ടക്ഷൻ വേണ്ടെന്ന് പറഞ്ഞ ആളാട്ടോ, അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ ആളാണ് ദിവ്യ.
എന്തിന് ആങ്ങളോട് എനിക്ക് ആങ്ങളുടെ സ്നേഹം വേണം, എന്നെ പ്രൊട്ടക്ട് ചെയ്തോണ്ട് നടക്കാൻ എന്തിനാ ഒരാൾ പ്രൊട്ടക്ട് ചെയ്യണം?
അതാ പറഞ്ഞത്, ദിവ്യക്ക് ആവശ്യമില്ല എന്ന് ഓർത്തിട്ട് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ട്, അതിന്റെ ആവശ്യമില്ലേ?
എനിക്കറിയില്ലേ, ഞാൻ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്.
മനസ്സിലായോ?
കട്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ക്ലോസ് ചെയ്തു. വീട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.